കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടിയിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് ഇത്തവണ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോട്ട് നിന്നും പാർലമെന്റിലേക്ക് എത്തുന്നത്. രണ്ടാമൂഴം ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നുവെന്ന് നിയുക്ത എം പി പറഞ്ഞു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
രണ്ടായിരത്തി പത്തൊൻപതിൽ C P I M Kasaragod ജില്ലാ സെക്രട്ടറിയായിരുന്ന എൽ ഡി എഫിലെ കെ പി സതീഷ് ചന്ദ്രനെ നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് kasaragod പാർലമെന്റ് മണ്ഡലത്തിൽ തന്റെ ആദ്യ വിജയം നേടിയത്. മുപ്പത്തിയഞ്ച് വർഷക്കാലത്തോളം ഇടതുകോട്ടയായി നിലനിന്നിരുന്ന മണ്ഡലം അന്ന് ഈ കൊല്ലത്തുകാരനിലൂടെ തകർന്നടിയുകയായിരുന്നു. കഴിഞ്ഞ തവണ ആകെ പോൾ ചെയ്തതിൽ നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് വോട്ടുകളാണ് ഉണ്ണിത്താൻ നേടിയത്. എൽ ഡി എഫിലെ കെ പി സതീഷ് ചന്ദ്രന് നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടും എൻ ഡി എയിലെ രവീശതന്ത്രി കുണ്ടാറിന് ഒരു ലക്ഷത്തി എഴുപത്തിയാറായിരത്തി നാൽപ്പത്തിയൊൻപത് വോട്ടുകളും ലഭിച്ചു. അഞ്ച് വർഷത്തിനിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താന് ലഭിച്ച വോട്ടുകളുടെ എണ്ണം നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊണ്ണൂറ്റി അൻപത്തിയേഴായി ഉയർന്നു. മൂന്ന് ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത് വോട്ടുകൾ മാത്രമാണ് എൽ ഡി എഫിലെ എം വി ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് ലഭിച്ചത്. അതേസമയം എൻ ഡി എയിലെ എം എൽ അശ്വിനി രണ്ട് ലക്ഷത്തി പന്തീരായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ നേടി മുന്നണിയുടെ നില കഴിഞ്ഞ തവണത്തേക്കാൾ വളരെയധികം മെച്ചപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപതിലെ യു ഡി എഫ് അനുകൂല തരംഗത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kasaragod പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചും ഇടതുമുന്നണിക്കൊപ്പമാണ് നിലയുറപ്പിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നാൽപ്പത്തിയഞ്ച് ദശാംശം നാല് ഏഴ് ശതമാനം വോട്ടുകൾ നേടിയപ്പോൾ യു ഡി എഫിന്റെ വോട്ട് വിഹിതം വെറും മുപ്പത്തിയാറ് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം മാത്രമായിരുന്നു. എന്നിട്ട് മൂന്ന് വർഷത്തിനിപ്പുറം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ണിത്താൻ നേടിയ ഈ അതിശയിപ്പിക്കുന്ന വിജയത്തെ ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ വൃത്തങ്ങളെല്ലാം. എ കെ ജി ഉൾപ്പെടെ പല പ്രമുഖരും മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ് kasaragod. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ രൂപീകൃതമായ മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന എ കെ ജിക്കായിരുന്നു ആദ്യ വിജയം. പിന്നീട് തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും എ കെ ജി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത അട്ടിമറി വിജയത്തോടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കടന്നപ്പള്ളി രാമചന്ദ്രൻ മണ്ഡലം പിടിച്ചു. കേരളം കണ്ട എക്കാലത്തെയും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്ന ഇ കെ നായനാരെ തോൽപ്പിച്ചായിരുന്നു കടന്നപ്പള്ളിയുടെ വിജയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ വീണ്ടും ഇടതുമുന്നണിയുടെ വിജയം. കടന്നപ്പള്ളിയിൽ നിന്ന് സി പി എമ്മിന്റെ എം രാമണ്ണ റൈ മണ്ഡലം തിരിച്ചുപിടിച്ചു. തുടർന്ന് ടി ഗോവിന്ദനും പി കരുണാകരനും എൽ ഡി എഫിന് വേണ്ടി മണ്ഡലം നിലനിർത്തിപ്പോന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അപ്രതീക്ഷിത മുന്നേറ്റത്തിലൂടെ കോൺഗ്രസിന്റെ രാജ്മോഹൻ ഉണ്ണിത്താനിലൂടെ മണ്ഡലത്തിൽ വീണ്ടും യു ഡി എഫ് അട്ടിമറി വിജയം നേടി. ഈ വിജയമാണ് അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ഉണ്ണിത്താൻ ഒന്നര ഇരട്ടിയോളം അധികം മധുരമുള്ളതാക്കി നിലനിർത്തിയിരിക്കുന്നത്. News desk, Kasaragod vision.